ഈ വലിയ ഡ്രമ്മില് വളം കൊടുക്കുന്നില്ലേ, ആ വളം കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് നിൽക്കുന്ന കളകളെല്ലാം ആദ്യമേ പറിച്ച് കളയുക.
ആ, ആദ്യമേ കളകൾ പറിച്ച് കളയുക.
പറിച്ച് കളഞ്ഞതിന് ശേഷം വളം നമുക്ക് കുറേശ്ശെ വളം ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ഓവറായിട്ട് വളം വേണ്ട, കുറേശ്ശെ വളം ഇടുക.
കുറേശ്ശെ കുറേശ്ശെ മാത്രം വളം കൊടുത്താൽ പോരെ?
അതെ അതെ, ജൈവ
ഓവറായിട്ട് വളം കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
അതേപോലെ കരിഞ്ഞു പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
ആ, അന്നേരം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാണ്ട് ഓവറായിട്ട് വളം കൊടുത്തു കഴിഞ്ഞാല് ഇതേപോലെ കരിഞ്ഞു പോലെ.
കരിഞ്ഞു പോകും, കരിഞ്ഞു ഓരോ രാസവളങ്ങളിടുന്ന.
ഫാക്ടംഫോസ് കണ്ടോ ഏതോ ഒരു വളം കൂടിയതല്ലേ, രാസവളം കൊടുക്കുമ്പോഴത്തേക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മളിപ്പോ പറഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് കളയണം. അതിനടിയിൽ നിന്ന് ആ ബഡിയിൽ നിന്ന് തന്നെ ഒരു കിളികൾ വരുന്നു. അത് നമ്മൾ എന്തായാലും രക്ഷപ്പെട്ടു. നാംഡോക്മ ഏതോ കണ്ടില്ലേ, അത് ബഡിന്റെ അടുത്ത് ഒരു പച്ച കിളികൾ കണ്ട് ഇതേപോലെ വരുന്നു. അത് ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് കളയണം. അതിനെ നിങ്ങൾ വളം കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കണം. എന്താണ് അതേപോലെ തന്നെ ഇതിനകത്ത് എന്തൊക്കെയാണോ ചേരുന്നത്?
വേണ്ട, ഓരോ പിടി നല്ല ഇത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, സീഡോ, കപ്പലണ്ടി പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതാണ് ജൈവവളം.
ജൈവ വളക്കൂട്ടാണ്. അതേപോലെ തന്നെ ഡ്രമ്മിനകത്ത് ഹോളില്ല എന്ന് പറഞ്ഞു ഇന്നലെ നടത്തിയപ്പോഴത്തേക്ക്.
ഡ്രമ്മ നിറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടിയിൽ 3-4 ഓളിടുന്നത് നല്ലതാണ്.
ആ, എന്നിട്ട് ആ ഹോളിന് ആ പറഞ്ഞു കേട്ടോ,
നല്ലതല്ല, ഓളിടണം. ഓളിടണം. കാരണം അത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഡ്രമ്മിന് ഓളിട്ടതിന് ശേഷമേ നിറയ്ക്കാൻ പാടുള്ളൂ.
ഈ നിറയ്ക്കുന്ന സമയത്ത് ആ ഹോൾ അടയാതിരിക്കാൻ വേണ്ടി
അതായിരിക്കാനാണ് ഏറ്റവും അടിയിൽ നമ്മൾ കരിയില വാരി ഇടുന്നത്.
ആ കല്ല് വെക്കുന്നത്
കല്ലല്ലെങ്കിൽ ചിപ്സ് വാരി ഇട്ടാലും മതി.
ചുടുകട്ടയായാലോ, ചുടുകട്ടയല്ല, ഓടിന്റെ പീസ് കാണാൻ വെച്ചാല അതിനകത്താവുമ്പോൾ വേരും കൂടെ കുറച്ച് നന്നായിട്ട് പിടിക്കത്തില്ലേ?
ഓ എന്നല്ല, ഓട് പീസായാലും മതി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കും. ഇന്നലെ കുറച്ച് ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു. അതേപോലെ ഒരു ചേട്ടൻ ചോദിച്ചു, ഒരു ഡ്രമ്മില് മാവ് വളർത്താൻ വേണ്ടിയിട്ട് നമുക്ക് മാക്സിമം ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എന്തൊക്കെ വളങ്ങള്, അത് വളർച്ച കണക്കാണോ ഇടുന്നത് അതോ സ്ഥിരമായിട്ട് എല്ലാം ഒറ്റയടിക്ക് അങ്ങ് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഒറ്റയടിക്ക് വളർച്ച ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ, അതേപോലെ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കാറില്ലേ?
ഓ അതെ അതെ,
അതേപോലെ തന്നെ കുറേ വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ടല്ലേ, ഒരുപാട് വീഡിയോ ഇട്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്നേരം അത് ഓരോന്നും നോക്കില്ലേ, അല്ലെ ഒറ്റയടിക്ക് പറഞ്ഞു തീരാൻ പറ്റുന്ന ഒന്നല്ല ഈ വളം കൊടുക്കുന്ന രീതി അല്ലേ? അതല്ലേ ശരിക്കുള്ള കാര്യം.
അതെ അതെ അതെ.
ആ, അന്നേരം അണ്ണാ ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നത് ഒന്ന് കാണിച്ചു വേണ.
ആണ് നമ്മൾ ഒരു
അടുത്ത പ്ലാന്റ്. ആ, ഇപ്പൊ ഒരു പ്ലാന്റ് ഇട്ട് കൊടുത്തായിരുന്നു.
നല്ലൊരു പിടി,
ആ,
എല്ലാത്തിനും ഓരോ പിടി വീതം ഇട്ട് കൊടുക്കുക.
എല്ലാത്തിനും ഓരോ പിടി ഇട്ടിട്ട്
ചെറുതായിട്ട് മുകൾ ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്.
ഇളകി കൊടുക്കുന്ന എന്ത് കാര്യത്തിനാ?
അത് പിന്നെ മണ്ണൊന്ന് ഇളവാൻ വേണ്ടി, വേരോടാൻ, പെട്ടെന്ന് വേരോടും.
ആ, വേരോടാൻ, അതായത് വായു സഞ്ചാരം കിട്ടാൻ വേണ്ടിയിട്ടാണോ?
അതെ അതെ, തീർച്ചയായും
അന്നേരം ഇതേപോലെ വലിയ ഡ്രമ്മിലുള്ള പ്ലാന്റുകൾ ഇവിടെ രണ്ടാം കുറ്റിയിൽ കുമാർ നഴ്സറിയിലോ അല്ലെങ്കിൽ നമ്മളെ പീരങ്കി മൈതാനത്ത് എക്സിബിഷൻ നടക്കുന്നിടത്തോ വന്നു കഴിഞ്ഞാല് തീർച്ചയായിട്ടും മേടിക്കാൻ കിട്ടും.
തീർച്ചയായിട്ടും കിട്ടും.
നീർക്കെട്ടിന് ഏറ്റവും നല്ലൊരു പ്രതിവിധിയായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതായത് നമ്മൾ ഉളുക്കിയൊക്കെ ഇരിക്കത്തില്ലേ, അന്നേരം നീര് കെട്ടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അവിടെ വിരൽ ഓട്ടിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി ബൾജിങ് പോലെ കാണും. അന്നേരം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം ഉണ്ടാണ്.
പറഞ്ഞു.
അതായത് നമ്മൾ മുട്ടയുടെ വെള്ളയും എടുക്കുക കുറച്ച്, അതിൻ്റെ കൂടെ തന്നെ കറുത്ത വട്ടെന്ന് പറയുന്നൊരു സാധനം മേടിക്കാൻ കിട്ടും, ഔഷധശാലകളിൽ മേടിക്കാൻ കിട്ടുന്ന കറുത്ത വട്ട്. ആ കറുത്ത വട്ടും കൂടെ ചേർത്ത് ഇടിച്ച് ചതച്ച് ഇടിച്ച് പൊടിക്കണം, നന്നായിട്ട് പൊടിച്ച് ഈ മുട്ടയുടെ വെള്ളയായിട്ട് മിക്സ് ചെയ്ത് എവിടെ നല്ലപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഇത് ഉണങ്ങുന്നത് വരെ ഒന്ന് നമുക്ക് എവിടെ നീറുണ്ടോ അതൊന്ന് അവിടെ ഒന്ന് ജസ്റ്റ് പേസ്റ്റ് പോലെ ആക്കി നല്ലപോലെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നീര് പെട്ടെന്ന് വലിഞ്ഞു മാറാനായിട്ട് അത് കാണിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്കിത് പ്രയോജനപ്പെടും. ആരെങ്കിലും നടുവേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നടുവത്തുള്ള നീര് വലിഞ്ഞും പുറത്തു പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഈ കറുത്ത വട്ടെന്ന് പറഞ്ഞ ഔഷധശാലകളിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. അത് ഉപയോഗിച്ചാൽ അടിപൊളിയാട്ടോ, നല്ല റിസൾട്ടാണ്. അന്നേരം 2 ദിവസം കൂടെ ഇങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമല്ലേ, വയ്യാത്തതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായും
അന്നേരം അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുള്ള് പൂർവാധികം ശക്തിയായിട്ട് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും.
വരും.
അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമന്റ് ഇടുക.
ഓക്കെ,
കൃഷി ഇഷ്ടപ്പെടുന്ന വളം ചെയ്യുന്ന രീതികളും കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ വളം കൂടാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് പറഞ്ഞു തരുന്നതല്ല ഈ വളപ്രയോഗം. ഇത് കുറേ ദിവസങ്ങളെടുക്കും, കുറേ നാളെടുക്കും. അത് കയ്യിൽ തഴക്കം പഴക്കം വരുമ്പോൾ അതങ്ങ് മാറിക്കിട്ടും. അതിനും ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ വളത്തിന്റെ ഒറ്റയടിക്ക് പറഞ്ഞു കൊടുക്കുക. ഒരു കാരണവശാലും അത് നടക്കത്തില്ല.
അതില്ല, ചെയ്ത് ചെയ്ത്.
സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്ന കാര്യം നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. Thank you.